നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഭാരതീയ ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ 10-ാമത്തെ നക്ഷത്രമായ മകം അധികാരത്തിൻ്റെയും പ്രൗഢിയുടെയും പ്രതീകമായാണ് കണക്കാക്കപ്പെടുന്നത്. ആകാശമണ്ഡലത്തിലെ ചിങ്ങൻ രാശിയിൽ 0 ഡിഗ്രി മുതൽ 13 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്രം സിംഹത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള റെഗുലസ് എന്ന തിളക്കമുള്ള നക്ഷത്രത്തെ പ്രതിനിധീകരിക്കുന്നു. മകം എന്ന വാക്കിന് മഹത്തായ അല്ലെങ്കിൽ മഹത്വമുള്ള എന്നാണ് അർത്ഥം. പിതൃക്കൾ ദേവതയായിട്ടുള്ള ഈ നക്ഷത്രം പാരമ്പര്യത്തോടും വംശമഹിമയോടും ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. മകൻ നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ഭാഗ്യനിർഭാഗ്യങ്ങളെയും സംഖ്യാശാസ്ത്രപരമായ പ്രത്യേകതകളെയും കുറിച്ചുള്ള വിപുലമായ പഠനമാണ് ഈ റിപ്പോർട്ടിലൂടെ കാണുന്നത്. സംഖ്യാശാസ്ത്രപ്രകാരം ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ തനതായ വൈബ്രേഷനുകളും ഊർജ്ജ നിലകളുമുണ്ട്. മകൻ നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അധിപനായ കേതുവും അത് സ്ഥിതി ചെയ്യുന്ന ചിങ്ങൻ രാശിയുടെ അധിപനായ സൂര്യനും നൽകുന്ന സ്വാധീനങ്ങൾ സംഖ്യകളിൽ പ്രതിഫലിക്കും. ഭാഗ്യസംഖ്യ 7, കേതുവിൻ്റെ സ്വാധീനം. ജ്യോതിഷപരമായും സംഖ്യാശാസ്ത്രപരമായും മകൻ നക്ഷത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യസംഖ്യ 7 കണക്കാക്കുന്നത്. മകൻ നക്ഷത്രത്തിൻ്റെ അധിപൻ കേതു ആയതിനാലാണ് ഈ സംഖ്യയ്ക്ക് പ്രാധാന്യം ലഭിക്കുന്നത്. സംഖ്യാശാസ്ത്രത്തിൽ 7-ാം നമ്പർ കേതുവിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. കേതു എന്ന ഗ്രഹം ആത്മീയതയുടെയും ഉൾക്കാഴ്ചയുടെയും വേർപെടലിൻ്റെയും പ്രതീകമായാണ് കാണുന്നത്. മകൻ നക്ഷത്രക്കാർക്ക് 7 എന്ന സംഖ്യ ഭാഗ്യമായി മാറുന്നത് അവരുടെ ആത്മീയമായ വളർച്ചയ്ക്കും ആന്തരികമായ തിരിച്ചറിവുകൾക്കും സഹായിക്കുമ്പോഴാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടുമ്പോൾ ആഴത്തിലുള്ള ആത്മപരിശോധന നടത്താനും പൂർവികരുടെ അനുഗ്രഹം തേടാനും ഈ സംഖ്യ പ്രേരിപ്പിക്കുന്നു. 7 എന്ന സംഖ്യയുടെ സ്വാധീനം മൂലം ഇവർ പലപ്പോഴും ഏകാന്തത ഇഷ്ടപ്പെടുന്നവരും നിഗൂഢമായ വിഷയങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. മകൻ നക്ഷത്രത്തിൻ്റെ ന്യൂമറിക്കൽ പൊട്ടൻസി അല്ലെങ്കിൽ സംഖ്യാശക്തിയായി 10 കണക്കാക്കപ്പെടുന്നു. സംഖ്യാശാസ്ത്രത്തിൽ 10 എന്ന സംഖ്യയെ 1 + 0 1 എന്ന ചുരുക്കം. ഇത് പുതിയ തുടക്കങ്ങളെയും നേതൃത്വ ഗുണങ്ങളെയും സൂചിപ്പിക്കുന്നു. മകൻ നക്ഷത്രം നിങ്ങളുടെ നിരയിൽ 10-ാമത്തേതാണ് എന്നും ഈ സംഖ്യയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. മകൻ നക്ഷത്രക്കാർക്ക് 10-ാം നമ്പർ നൽകുന്നത് അധികാരവും പദവിയുമാണ്. രാജകീയമായ സിംഹാസനം ചിഹ്നമുള്ള ഇവർക്ക് ഈ സംഖ്യ സാമൂഹികമായ അംഗീകാരവും തൊഴിൽപരമായ വിജയവും നൽകുന്നു. ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാനും സമൂഹത്തിൽ ഒരു ഉന്നത സ്ഥാനം നേടിയെടുക്കാനും 10 എന്ന സംഖ്യ ഇവർക്ക് തുണയാകുന്നു. 7 ഗ്രഹബന്ധം കേതുവാണ്. ഗുണവിശേഷങ്ങൾ ആത്മീയത, ഉൾക്കാഴ്ച, ഏകാന്തത, മാനസികമായ സമാധാനം, ഗവേഷണം, ആത്മീയമായ വിജയം എന്നിവ പ്രായോഗിക ഫലങ്ങളാണ്. 10 സൂര്യനാണ് ഗ്രഹബന്ധം. ഗുണവിശേഷങ്ങൾ അധികാരവും പ്രശസ്തി, പൂർണ്ണത ഇവയൊക്കെയാണ്. പ്രായോഗികമായ ഫലം നേതൃത്വം, തൊഴിൽപരമായ ഉയർച്ച, സാമൂഹ്യ പദവി എന്നിവ.
മകം നക്ഷത്രം പൂർണ്ണമായും ചിങ്ങൻ രാശിയിലാണ് ഉൾപ്പെടുന്നത്. 0 ഡിഗ്രി മുതൽ 13 ഡിഗ്രി 20 വരെ ആയതിനാൽ ചിങ്ങൻ രാശിയുടെ പൊതുവായ ഭാഗ്യസംഖ്യകൾ മകം നക്ഷത്രക്കാർക്കും ബാധകമാണ്. ചിങ്ങൻ രാശിയുടെ അധിപൻ സൂര്യനാണ്. സൂര്യൻ ഗ്രഹങ്ങളുടെ രാജാവായതിനാൽ ചിങ്ങൻ രാശിക്കാരുടെ സംഖ്യകൾ ആത്മവിശ്വാസത്തെയും ഊർജ്ജസ്വലതയെയും സൂചിപ്പിക്കുന്നു. സൂര്യന്റെ സംഖ്യ 1. ചിങ്ങൻ രാശിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യസംഖ്യ 1 ആണ്. മകം നക്ഷത്രക്കാർക്ക് ഈ സംഖ്യ വലിയ ഊർജവും ഉന്മേഷവും നൽകുന്നു. 1 എന്ന സംഖ്യ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും നേതൃത്വ സ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്നതിനും അത്യന്തം അനുയോജ്യമാണ്. സൂര്യന്റെ ഊർജം മകം നക്ഷത്രക്കാരുടെ സ്വഭാവത്തിൽ അത്യന്തം പ്രൗഢിയും നിറയ്ക്കുന്നു. മറ്റനുയോജ്യമായ സംഖ്യകൾ ചിങ്ങൻ രാശിക്ക് 1-ന് പുറമെ 4, 5, 9, 6 എന്നീ സംഖ്യകളും ഭാഗ്യദായകമാണെന്ന് വിവിധ ജ്യോതിഷ ഗ്രന്ഥങ്ങൾ വ്യക്തമാക്കുന്നു. മകം നക്ഷത്രക്കാർ ഒഴിവാക്കേണ്ട അല്ലെങ്കിൽ പൊതുവെ അനുയോജ്യമല്ലാത്ത സംഖ്യയായി 8-നെ കണക്കാക്കാം. ശനിയുടെ സംഖ്യയായ 8 കഠിനമായ പരീക്ഷണങ്ങളെയും തടസ്സങ്ങളെയും സൂചിപ്പിക്കുന്നു. സൂര്യനും ശനിയും തമ്മിലുള്ള ശത്രുത ചിങ്ങൻ രാശിക്കാർക്ക് ഈ സംഖ്യ അത്ര സുഖകരമല്ലാത്ത ഫലങ്ങൾ നൽകാൻ കാരണമാകുന്നു എന്ന് വിശ്വാസമുണ്ട്. മകം നക്ഷത്രക്കാർക്ക് ആഴ്ചയിലെ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള ഫലങ്ങളാണ് നൽകുന്നത്. ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും അധിപന്മാരുടെ സ്വാധീനം ഇതിൽ നിർണായകമാണ്. ഞായർ ഏറ്റവും മികച്ച ദിവസം. സൂര്യൻ ചിങ്ങൻ രാശിയിൽ അധിപനായതിനാൽ ഞായറാഴ്ചയാണ് മകം നക്ഷത്രക്കാർക്ക് ഏറ്റവും ഭാഗ്യമുള്ള ദിവസം. പുതിയ ജോലികൾ ആരംഭിക്കാനും അഭിമുഖങ്ങളിൽ പങ്കെടുക്കാനും ഔദ്യോഗിക ചർച്ചകൾക്കും ഈ ദിവസം തിരഞ്ഞെടുക്കാം. പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തുന്നത് ഞായറാഴ്ച വിശേഷപ്പെട്ടതാണ്. ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും. ചൊവ്വാഴ്ച ഊർജ്ജസ്വലതയ്ക്കും വസ്തു ഇടപാടുകൾക്കും അനുയോജ്യമായ ദിവസമാണ്. ചൊവ്വയുടെ ഗുണമുള്ള മകം നക്ഷത്രക്കാർക്ക് ഈ ദിവസം പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ ധൈര്യം നൽകുന്നു. വ്യാഴാഴ്ച വിദ്യയ്ക്കും സാമ്പത്തിക നിക്ഷേപങ്ങൾക്കും ഉത്തമമാണ്. ആത്മീയ കാര്യങ്ങളിൽ ഏർപ്പെടാനും മുതിർന്നവരുടെ അനുഗ്രഹം തേടാനും വ്യാഴാഴ്ച മകം നക്ഷത്രക്കാർ തിരഞ്ഞെടുക്കാറുണ്ട്. നിറങ്ങൾക്ക് മനുഷ്യന്റെ മനസ്സിനെയും ശരീരത്തെയും സ്വാധീനിക്കാൻ വലിയ കഴിവുണ്ട്. മകം നക്ഷത്രക്കാർക്ക് ചില നിറങ്ങൾ ഭാഗ്യവും ആത്മവിശ്വാസവും നൽകുമ്പോൾ ചില നിറങ്ങൾ നെഗറ്റീവ് ഊർജ്ജം കൊണ്ടുവരാനുള്ള സാധ്യത കാണുന്നു. ഐവറി ക്രീം മകം നക്ഷത്രത്തിന്റെ പ്രധാന ഭാഗ്യ നിറമാണിത്. ഈ നിറങ്ങൾ അവർക്ക് ശാന്തതയും പ്രൗഢിയും നൽകുന്നു. പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾക്കും യാത്രകൾക്കും ക്രീം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശുഭകരമാണ്. സ്വർണ്ണ നിറം. സൂര്യന്റെ നിറമായ സ്വർണ്ണ നിറം മകം നക്ഷത്രക്കാർക്ക് വശ്യതയും ആത്മവിശ്വാസവും നൽകുന്നു. ഇത് ഭാഗ്യവും ആകർഷിക്കാനുള്ള പ്രധാന മാർഗവുമാണ്. ചുവപ്പ്. ഊർജ്ജസ്വലതയും നേതൃത്വവും ആവശ്യമായ സന്ദർഭങ്ങളിൽ ചുവപ്പ് നിറം തിരഞ്ഞെടുക്കാം. സൂര്യന്റെയും ചൊവ്വയുടെയും പ്രീതി ലഭിക്കാൻ ചുവന്ന നിറം സഹായിക്കുന്നു. ഒഴിവാക്കേണ്ട നിറങ്ങൾ കറുപ്പ്, നീല, ബ്രൗൺ. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില സമയങ്ങളിൽ ജീവിതത്തിൽ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. പിതൃക്കളുടെ അനുഗ്രഹം കുറയുന്നതാണ് ഇതിന് പ്രധാന കാരണമായി ജ്യോതിഷത്തിൽ പറയുന്നത്. മകം നക്ഷത്രത്തിന്റെ അധിപൻ പിതൃക്കളായതിനാൽ അമാവാസ്യ ദിവസങ്ങളിലും മകം നക്ഷത്രം വരുന്ന ദിവസങ്ങളിലും പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തുന്നത് ദോഷങ്ങൾ മാറാൻ സഹായിക്കും. പിതൃക്കളുടെ പ്രീതി മാത്രമേ ഇവർക്ക് ജീവിതത്തിൽ പൂർണ്ണമായ വിജയം നേടാൻ സാധിക്കൂ. കേതു നക്ഷത്രാധിപനായതിനാൽ വിഘ്നേശ്വരനെ പൂജിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. ദിവസവും ഗണപതി മന്ത്രങ്ങൾ ചൊല്ലുന്നത് മനസ്സിനും ശരീരത്തിനും ഊർജ്ജം നൽകും.